ഏകാത്മമാനവ ദർശനമെന്ന ലോകത്തിന് തന്നെ മാതൃകയാവുകയാണെന്നും ഭാരതത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ദിശാബോധം നൽകിയ മഹത് വ്യക്തിയായിരുന്നു പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. ദീൻദയാൽ ഉപാധ്യായയുടെ അമ്പത്തിയേഴാം ബലിദാന ദിനത്തിൽ ചാലക്കുടി ബി ജെ പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുഷ്പാർച്ചന നടത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദീൻദയാൽജി മുന്നോട്ട് വെച്ച ഏകാത്മ മാനവ ദർശനത്തിന്റെ പ്രഭാവം രാജ്യത്തിനെന്നും ഊർജമേകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, പട്ടികജാതി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട്, സംസ്ഥാന സമിതി അംഗങ്ങളായ K P George, advocate Sudheer Baby, Koratty മണ്ഡലം president V C Siju, Sajeev Pallath, T S Mukesh, K S Suresh, Rajesh Pisharikkal, P T Jose, Girish, K B Unnikrishnan, K S Kumar, T C Siddhan, T V Shaji, area president T M Nikhil, Indu Shanmughan, Vrinda Madhu തുടങ്ങിയവർ പങ്കെടുത്തു.